അസ്സലാമു അലൈക്കും. S K S S F open forum പ്രവർത്തകർ ഫാസിസ്റ്റ് ഭരണകൂടവും ഇന്ത്യൻ ന്യൂനപക്ഷവും എന്ന പേരിൽ ഒരു ചർച്ച സംഘടിപ്പിച്ചതിനെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഇക്കാലമത്രയും ഇല്ലാത്ത വിധം ഫാസിസ്റ്റുകളുടെ കടന്നുകയറ്റം അതിശക്തമായിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ ഒരാൾക്കും കഴിയില്ല. മനുഷ്യജീവന് നേരെ ശക്തമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് ചില ആളുകൾ മനുഷ്യരെ കൂട്ടക്കശാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതും മൃഗങ്ങളെപ്പോലെ അടിച്ച് പരസ്യമായി കൊല്ലുന്നതും. ഈ ഒരു അവസ്ഥ എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് സംജാതമായി എന്ന ചോദ്യത്തിന്റെ മറുപടി, ഇത്തരം ആളുകൾക്ക് കടുത്ത ശിക്ഷ കൊടുക്കുവാനും അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുവാനും താൽപര്യമുള്ള ഒരു സർക്കാരല്ല ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് എന്നതാണ്. ഒരു തെറ്റ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചാൽ ആ തെറ്റിനെ നിയമം കൊണ്ട് നേരിട്ടുകൊണ്ട് ഇനി അത് ആവർത്തിക്കാതിരിക്കത്തക്ക വിധമുള്ള പാഠം മറ്റുള്ളവർക്ക് നൽകലാണ് ഒരു രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ പ്രധാനപ്പെട്ട ചുമതല. അതിനാവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം അവരെ ന്യായീകരിക്കുവാനും പ്രശ്നത്തെ ലഘൂകരിക്കുവാനുമാണ് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഈയിടെ മരണപ്പെട്ടു പോയ ഒരു ഹാഫിളായ വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ മരണം കേവലം ഒരു സീറ്റ് തർക്കമാക്കി ട്രെയിനിലെ ഒരു കൊച്ചു തർക്കത്തിന്റെ ഭാഗമായി മദ്യത്തിന്റെ ലഹരിയിൽ സംഭവിച്ച ഒരു അപകടമാക്കി ഇതിനെ ചിത്രീകരിക്കാനാണ് ഭരണകൂടം ശ്രമിച്ചത്. ഉത്തരവാദപ്പെട്ടവർ പോലും അങ്ങനെ പ്രസ്താവിച്ചു, ചില മാധ്യമങ്ങൾ അങ്ങനെ എഴുതി. യഥാർത്ഥത്തിൽ അവർ ധരിച്ചിരുന്ന തൊപ്പി, അതുപോലെ തന്നെ അവരുടെ ചിഹ്നമായ താടി എന്നിവയെ വളരെ മോശമായി പരസ്യമായി അപമാനിക്കത്തക്ക തരത്തിലുള്ള പെരുമാറ്റം നടത്തുകയും അങ്ങനെ ആ ഹാഫിളായ ജുനൈദ് എന്ന കുട്ടിയെ കുത്തിക്കൊല്ലുകയും ചെയ്തു എന്നതാണ് ശരി. സഹോദരൻ ആഷിമിനും കുത്തേറ്റു. ഒരു സഹായം നൽകാൻ പോലും നിലവിളിച്ചിട്ട് ആരും മുന്നോട്ട് വന്നില്ല എന്ന് പറയുമ്പോൾ എവിടെ എത്തി നമ്മുടെ രാജ്യത്തിന്റെ മനസാക്ഷി? മാത്രമല്ല, മുമ്പൊക്കെ ഇത്തരം വലിയൊരു അക്രമമുണ്ടായാൽ അതിശക്തമായ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ഇന്ന് ഇത് സർവ്വവ്യാപിയാകുമ്പോൾ പ്രതിഷേധങ്ങൾ പോലും കുറയുകയാണ്. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ രാജ്യത്ത് ഫാസിസം വളർന്നു വരുന്നത്. സത്യത്തിൽ ഇവർ ഇന്ത്യയുടെ ഭരണഘടനയെ പോലും ലംഘിക്കുകയാണ്. നമ്മുടെ ഭരണഘടനയുടെ കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്സ് എന്ന് പറയുന്ന ഇരുപത്തിയൊമ്പതാമത്തെ ഭാഗത്ത് പറയുന്നുണ്ട്, നമ്മുടെ രാജ്യത്ത് any section of the citizen residing in the territory of India or any part thereof having a distinct language, script or culture of its own shall have the right to conserve the same എന്നാണ്. ഇത് നമ്മുടെ ഭരണഘടനയിലെ കൃത്യമായ ഇരുപത്തി ഒമ്പതാമത്തെ വകുപ്പാണ്. നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ഒരു വിഭാഗം രാജ്യത്ത് എവിടെ താമസിക്കുകയാണെങ്കിലും ആ വിഭാഗം ആളുകൾക്ക് thereof having a distinct language, script or culture, വ്യതിരിക്തമായ ഭാഷ, അതുപോലെ ലിപി, അതുപോലെ സംസ്കാരം എന്നിവ അവർക്ക് സ്വന്തമായി ഉണ്ടെങ്കിൽ shall have the right to conserve the same എന്നാണ്. അവർക്ക് അത് സംരക്ഷിക്കാനുള്ള, കൺസേർവ് എന്ന പദമാണ് അവിടെ ഉപയോഗിച്ചത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. കാരണം കൺസേർവ് എന്ന പദത്തിന് കേട് കൂടാതെ സൂക്ഷിക്കുക എന്നാണ് അർത്ഥം. അവരുടെ സംസ്കാരം, അവരുടെ ഭാഷ, അവരുടെ ലിപി വ്യതിരിക്തമായി അവർക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള, സംരക്ഷിക്കാനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട്. അതുകൊണ്ട് മുസ്ലിമിന് തൊപ്പി ധരിക്കാം, മുസ്ലിമിന് താടി ധരിക്കാം, താടി വെക്കാം. ആ താടി വെച്ച് തൊപ്പി വെച്ച് നടക്കുന്ന ഒരു മുസ്ലിമിനെ അതിന്റെ പേരിൽ വിവേചനം കാണിച്ച് അവഗണിക്കുകയോ ആ ചിഹ്നങ്ങളെ അപമാനിച്ചുകൊണ്ട് അവനെ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. എന്ന പോലെ കുരിശ് ധരിക്കുന്ന ക്രിസ്ത്യാനിയെയും ചന്ദനപ്പൊട്ട് തൊടുന്ന ഹിന്ദുവിനെയും ചെയ്യാൻ പാടില്ല. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാപരമായ ഒരു കൃത്യമായ റൂളാണ്. നേരെ മറിച്ച് ട്രെയിനിൽ വെച്ച് ഇങ്ങനെ ചെയ്തിട്ട് പോലും അവരെ എന്തുകൊണ്ട് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് കടുത്ത ശിക്ഷ കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് ഗൗരവത്തോടെ കാണുന്നില്ല? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ തരത്തിൽ നമ്മുടെ രാജ്യത്ത് ഫാസിസം വളർന്ന് അത് സംഹാര താണ്ഡവമാടുമ്പോൾ ഞാൻ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കുന്ന ഈയിടെ ഒരു അമുസ്ലിം സ്ത്രീ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അവർ പറഞ്ഞ വളരെ ശരിയാണ്. നമ്മുടെ രാജ്യത്ത് ഇത്രയൊക്കെ അക്രമങ്ങൾ നടന്നിട്ട് മുസ്ലിങ്ങൾ പ്രകോപിതരായിട്ടില്ല. അവർ ക്ഷമിക്കുകയാണ്, അവർ നല്ലവണ്ണം ക്ഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ രാജ്യത്ത് വളരുകയും അമുസ്ലിങ്ങൾ തന്നെ, ഹൈന്ദവർ തന്നെ ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്യാതിരുന്നാൽ നമ്മുടെ രാജ്യം സിറിയ പോലെയോ ഇറാഖ് പോലെയോ മനുഷ്യ ബോംബുകളുടെയും അപകടങ്ങളുടെയും അശാന്തിയുടെയും ഒരു നാടായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന്റെ പരിണിത ഫലം എല്ലാവരും ദുഃഖിച്ചനുഭവിക്കേണ്ടി വരും. അതൊരു സത്യമാണ്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ ഒരു കലാപഭൂമിയാക്കി ഇറാഖ് പോലെ, ഇറാൻ പോലെ അതിശക്തമായ സ്ഫോടനങ്ങളും സമരങ്ങളും ഉറക്കം കെട്ട ദിവസങ്ങളും, ഉദാഹരണം കാശ്മീർ പോലെ ഇന്ത്യ മുഴുവനാകുന്നൊരവസ്ഥ വരും എന്നാണ് അവര് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നമ്മെ അറിയിച്ചത്. അതൊരു വളരെ വ്യക്തമായ ഒരു ഭാവനയാണ്. അത് യഥാർത്ഥത്തിൽ ഒരു ഭാവനയല്ല, മറിച്ച് വരാൻ പോകുന്നൊരു യാഥാർത്ഥ്യത്തിലേക്കുള്ള വിരൽചൂണ്ടലാണ്. അളമുട്ടിയാൽ ആരും എന്തും ചെയ്യും. ഇപ്പോൾ മുസ്ലിം സമുദായം പ്രകോപിതരായിട്ടില്ല. കാരണം അവർക്ക് നല്ലൊരു നേതൃത്വമുണ്ട്. ആ നേതൃത്വം അവരെ അടക്കി നിർത്തുന്നുണ്ട്. ഈ അടക്കി നിർത്തലിനും ഈ സംയമനത്തിനുമൊക്കെ ഒരു പരിധി ഉണ്ടാകും. ആ പരിധി ലംഘിച്ചാൽ ആരും അപകടകരമായ അവസ്ഥയിലേക്ക് പോയെന്നവരും ആർക്കും ആരെയും പിടിച്ചു വെക്കാൻ കഴിയില്ല. അത്തരമൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ച് കലാപഭൂമിയാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഫാസിസ്റ്റുകൾ. അവർക്ക് കലാപമുണ്ടാക്കിയതിന് മുതലെടുക്കണം. അവർക്ക് ജനങ്ങളെ കൊന്നിട്ടെങ്കിലും ഇവിടെ അവരുടേതായ സൈദ്ധാന്തിക ദർശനങ്ങൾ ഉയർത്തിപ്പിടിക്കണം. അത്തരം ഭീകരമായ അവസ്ഥ ആര് ഈ രാജ്യത്ത് നടപ്പാക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അവർ ഈ രാഷ്ട്രത്തിനെതിരാണ്, രാഷ്ട്രപിതാവിനെതിരാണ്, ഈ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മാനദണ്ഡങ്ങൾക്കും ഭരണകൂടത്തിനും ഭരണഘടനക്കും അവരെതിരാണ്. നമ്മളെല്ലാ വിഭാഗം ആളുകളെയും ഒരുപോലെ കണ്ടുകൊണ്ട് സൗഹൃദ സമീപനം സ്വീകരിക്കേണ്ടവരാ. ആ ഒരു സമീപനത്തിലേക്ക്, സൗഹൃദത്തിലേക്ക്, സമാധാനത്തിലേക്ക് ജനങ്ങളെ ചിന്തിപ്പിക്കുകയും കൊണ്ടുവരികയും ചെയ്യുന്ന ശക്തമായ ബോധവൽക്കരണമാണ് എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ ഈ ഓപ്പൺ ഫോറത്തിലൂടെ നിർവഹിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു നല്ല നാളേക്ക് വേണ്ടിയുള്ള നല്ല ഉപദേശങ്ങളും നല്ല നിർദ്ദേശങ്ങളും വക്രീകൃതമാക്കാത്ത മനസ്സുമായി, സൗഹൃദമുള്ള മനസ്സുമായി ജനങ്ങളെ നല്ല രീതിയിൽ ഒന്നിച്ച് കൈകോർത്ത് പിടിച്ച് മുന്നേറാനുള്ള ഉത്ബോധനങ്ങൾ ഇതുവഴി നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അബ്ദുസമദ് പൂക്കോട്ടൂർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.